എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, ക്രിസ്തു നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മക്കി. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇന്ന് ഓഗസ്റ്റ് മാസത്തിലെ പതിമൂന്നാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷത്തിലെ എട്ടാം മാസം, ആ സംസ്ഥാനത്തെ പലാമു ജില്ലയിലെ കുന്നപാനി ഗ്രാമത്തിലെ ആറാം ദിവസം. ഈ ശുഭദിനത്തിൽ മക്കി കുടുംബത്തിന് മുന്നിൽ വനം നടീലിന്റെ ആദ്യ ദിവസം ഞാൻ പങ്കുചേർന്നു. ബൈബിളിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു വാക്യത്തെക്കുറിച്ച് സംസാരിക്കുക. ഒന്നാം കൊരിന്ത്യർ ഏഴാം അധ്യായം വാക്യം നമ്പർ രണ്ട്. പക്ഷേ വ്യഭിചാരത്തെ ഭയന്ന് ഓരോ പുരുഷനും ഭാര്യയുണ്ടാകട്ടെ. ഓരോ സ്ത്രീക്കും ഭർത്താവുണ്ടാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിന്റെ സ്റ്റിംഗ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.